ഇത് ആ എവിടെയെങ്കിലും ഉണ്ടാവും. എത്രയോ കാലമൊക്കെ കഴിഞ്ഞിട്ട് ഓരോരുത്തർ തിരിച്ചു വരുന്നില്ലേ, അതുപോലെ വരും. പിന്നെ പ്രിയ സാധനം.
മകന്റെ ഓർമ്മയിലൂടെയാണ് ഓരോ നിമിഷവും കടന്നുപോകുന്നത്. രണ്ടായിരത്തി രണ്ട് ജൂൺ ഇരുപത്തിയെട്ട് വെള്ളാനിക്കര കാർഷിക സർവകലാശാലയിൽ ബി എസ് സി അഗ്രികൾച്ചറൽ വിദ്യാർത്ഥിയും എസ് എഫ് ഐ നേതാവുമായിരുന്ന ബി സന്ദീപിനെ അന്നാണ് കാണാതാകുന്നത്. ഹോസ്റ്റലിൽ നിന്നിറങ്ങിയ സന്ദീപ് എങ്ങോട്ട് പോയി?
പക്ഷെ ഞങ്ങൾ നല്ല കൂട്ടായിരുന്നു. പിന്നെ ഞാനായാലും മോളായിട്ട് അച്ഛനോട് പിന്നെ കുറച്ചൊരു അകൽച്ചയുണ്ട്, അവനൊരു പേടിയൊക്കെയാണ്, അങ്ങനെ അതില്ല. പക്ഷെ ഞാൻ എൻ്റെ അടുത്ത് അങ്ങനെ അല്ലായിരുന്നു. എല്ലാത്തിനും ഞാൻ കൂട്ട് തന്നെയായിരുന്നു. എല്ലാ കഥയും പറയും കോളേജിലത്തെ.
അവൻ എഴുതി വെച്ച കത്ത് വേറെ ആരോ ബോയ്സിൻ്റെ കൈ കൊടുത്തിട്ട് കുട്ടി കൊടുത്താണ്. ആ കത്ത് കിട്ടിയപ്പോൾ അതിൽ ഇങ്ങനെ പരീക്ഷ പോയി തലയിട്ട് ഞാൻ പോവുകയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളുള്ളത്. അതും പോലീസിൻ്റെ കയ്യിലുണ്ടായിരുന്ന കത്ത്. പോലീസ് ആ കത്ത് കൊണ്ടുപോയിട്ട് മറ്റേ ഹാൻഡ് റൈറ്റിംഗ് വിദഗ്ധനെ കാണിച്ചിട്ട് ഇതാക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കൊണ്ടുപോയി കുറേ അവരെ കയ്യിൽ. പിന്നെ ഞങ്ങൾക്കൊരു കോപ്പി തന്ന്.
സന്ദീപിനെ കണ്ടെത്തണമെന്ന ആവശ്യവുമായി കുടുംബം മുട്ടാത്ത വാതിലുകളില്ല. പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചു. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല.
രണ്ടു കൊല്ലം കഴിഞ്ഞാണ് ക്രൈംബ്രാഞ്ച് കേസെടുത്തത്. അപ്പം ക്രൈംബ്രാഞ്ച് കേസെടുത്തപ്പോൾ ഞങ്ങളുടെ കയ്യിലുള്ള എല്ലാ ഡീറ്റെയിലും അവർ കൊണ്ടുപോയി, ഇവൻ്റെ ഹാൻഡ് റൈറ്റിങ്, ഈ കത്തിൻ്റെ കോപ്പി. അപ്പോൾ അവരന്വേഷിച്ച് പലവട്ടം ഇവിടെ വന്ന് അന്വേഷിച്ച്, പിന്നെ ത്രിപുരയിൽ പോയി അന്വേഷിച്ച്, അങ്ങനെയെല്ലാം ചെയ്ത്. പിന്നെ ഒരു കുറേ കാലം കഴിഞ്ഞ് ഒരു അഞ്ച് നാലഞ്ച് വട്ടം വീട്ടിൽ വന്ന് അന്വേഷിച്ചിട്ടുണ്ട്. അടുത്ത വീട്ടിൽ പോയി അന്വേഷിച്ച്, അവൻ്റെ ഇവിടുത്തെ നാട്ടിലെ ഫ്രണ്ട്സിനോട് അന്വേഷിച്ച്, പല പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ മരിച്ചവരുടെ ഇതുണ്ടാവും അടയാളങ്ങളൊക്കെ, അത് വേണമെങ്കിൽ നോക്കാം. അപ്പം ഞാൻ പറഞ്ഞു അതിന് ഞാനില്ല, എന്തായാലും അവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ അവിടെ വെച്ച് നിന്ന് അപ്പോൾ അവരും താല്പര്യം എടുത്തില്ല പിന്നീട്. അങ്ങനെയാണ് ക്രൈംബ്രാഞ്ചിൻ്റെത് എങ്ങും എത്താതെ അന്വേഷണം നിന്നുപോയി.
ഇത് ആർട്സ് കോളേജിൽ നിന്ന് പൂക്കള മത്സരത്തിന് എടുത്തതാണ്. എന്നാലും എപ്പോഴും പ്രതീക്ഷിക്കും. ഇടയ്ക്ക് അവരുടെ പുസ്തകങ്ങളൊക്കെ എടുത്ത് നോക്കും ഞാൻ. ഇങ്ങനെ വെറുതെ എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും ഇതിൽ തെളിവുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവരുടെ ബുക്ക് ബുക്സൊക്കെ അവിടെ ഉണ്ട്, വീട്ടിലുണ്ട്. അതൊക്കെ ഞാൻ ഒന്ന് മറിച്ച് നോക്കും, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കും. ഇങ്ങനെ പഴയ ലെറ്റേഴ്സൊക്കെ അതിൻ്റെ അകത്തുണ്ടാവും, അതൊക്കെ വായിച്ച് നോക്കും, അങ്ങനെ ചെയ്യും. അപ്പം ഞാൻ പ്രതീക്ഷയോടെ തന്നെയാണ് ഇരിക്കുന്നത്.
കണ്ണെത്താ ദൂരത്തെവിടെയോ മകനുണ്ട്. എത്ര കഴിഞ്ഞാലും അവൻ വരുമെന്നുറച്ചു വിശ്വസിക്കുകയാണ് അമ്മയും അച്ഛനും.
Arun കിഷോറിനൊപ്പം Rahul K V, Mathrubhumi News, Kozhikode.
Rahul K V ഉണ്ട്. Rahul, good morning. Rahul, ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇപ്പോൾ ഇപ്പൊ എന്തെങ്കിലും ഒരു സംഭവിച്ച അല്ലെങ്കിൽ ഇപ്പൊ മരിച്ചു പോയാലൊക്കെ നമുക്കത് അവിടെ തീർന്നു എന്ന് മനസ്സിലാക്കാം. പക്ഷേ കാണാതാവുക എന്ന് പറയുന്നത് അന്ത്യമില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ഈ സന്ദീപിന്റെ അച്ഛനും അമ്മയും ഇപ്പോഴും വിശ്വസിക്കുന്നത് സന്ദീപ് ജീവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. നമ്മളും അങ്ങനെ തന്നെ വിചാരിക്കുന്നു. അവരെ സംബന്ധിച്ച് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ആ വീട്ടിൽ ആരെങ്കിലും വന്ന് കോളിംഗ് ബെൽ അടിച്ചാൽ പോലും അവരുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക തൻ്റെ മകനായിരിക്കുമോ എന്നുള്ള ആ ഒരു ചോദ്യമാണല്ലേ. എത്ര കാലമായിട്ടുണ്ടാവും ആരാ മിങ്ങുന്ന മനസ്സുമായിട്ട് ഇങ്ങനെ കടന്നു പോകുന്നത്. അപ്പൊ സന്ദീപ് ഈ റിപ്പോർട്ടൊക്കെ എവിടുന്നെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും സന്ദീപിനെയൊക്കെ അറിയുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആ അച്ഛനെ അമ്മേൻ്റെ അടുത്തേക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഫോൺ കോളെങ്കിലും മതിയല്ലേ, ഞാനിവിടെ ഉണ്ട് എന്നുള്ള, അത് അത് അവർക്ക് നൽകുന്ന ആഹ്ലാദം വലുതായിരിക്കും. ഏതായാലും ഇപ്പൊ ഏത് രീതിയിലാണ് രാഹുൽ സന്ദീപിന് വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നത്?
അഞ്ജിത, പ്രിയപ്പെട്ട ഒരാൾ ഇല്ലാതാകുമ്പോൾ ഉണ്ടാകുന്നൊരു ശൂന്യതയുണ്ടല്ലോ, അത് നമുക്കിങ്ങനെ വാക്കുകളിലൂടെയൊന്നും പറയാൻ കഴിയില്ല ആ ഒരു അനുഭവം. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് ഇരുപത്തൊന്ന് വർഷമായി അച്ഛനും അമ്മയും കടന്നു പോകുന്നത്. അവരിപ്പോഴും വിശ്വസിക്കുകയാണ് നമ്മളുടെ പ്രിയപ്പെട്ട മകൻ സന്ദീപ് എവിടെയോ ഉണ്ട്, തിരിച്ചു വരും, അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഓരോ ദിവസവും എന്ന വണ്ണം സന്ദീപിൻ്റെ പുസ്തകവും ഒക്കെ എടുത്ത് നോക്കും. കാരണം പുസ്തകത്തിൽ എവിടെയെങ്കിലും പുതുതായി കണ്ടെത്താൻ കഴിയുന്ന വിധത്തിൽ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടി നോക്കും എന്നാണ് അമ്മ പറയുന്നത്. B S C agricultural science അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്നു സന്ദീപ്. ഒപ്പം തന്നെ ക്യാമ്പസിലെ സജീവ എസ് എഫ് ഐ പ്രവർത്തകനൊക്കെ ആയിരുന്നു. എന്തായാലും ഇതുപോലെ എല്ലാവരെയും ഉപേക്ഷിച്ച്, പഠനവും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും എല്ലാം ഉപേക്ഷിച്ച് അവിടെ നിന്ന് പോകേണ്ടതായ കാരണങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു എന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. പക്ഷെ അതിനു മുൻപായി അവിടെ കോളേജിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചില ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു സുഹൃത്തുക്കളുമോട്. അപ്പോൾ ഒരു കത്ത് എഴുതി വെച്ചിരുന്നു, ഞാനിവിടുന്ന് പോവുകയാണ്, പരീക്ഷ തുലയട്ടെ എന്നാണ് ആ കത്തിൽ എഴുതിയിരുന്നത്. അത് തന്നെ പിന്നീടാണ് കണ്ടെത്തുന്നത്. അത് ഒരു സുഹൃത്തിൻ്റെ കൈവശം കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ പോലീസിൽ പരാതി നൽകി കുടുംബം, പോലീസ് അന്വേഷിച്ചു, ഒരു സൂചനയും കിട്ടിയില്ല. പിന്നീട് മന്ത്രിതലത്തിൽ തന്നെ കുടുംബ നിവേദനമൊക്കെ നൽകി. അങ്ങനെയാണ് രണ്ട് വർഷത്തിന് ശേഷം ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുക്കുന്നത്. ക്രൈംബ്രാഞ്ച് സകല സാധ്യതകളും തേടി ത്രിപുരയിൽ ഉൾപ്പെടെ പോയി അന്വേഷിച്ചു. അതായത് സന്ദീപിൻ്റെ സുഹൃത്തുക്കൾ ഉള്ള സ്ഥലങ്ങളിലൊക്കെ പോയി അന്വേഷിച്ചു. എന്നിട്ടും യാതൊരു സൂചനയും കിട്ടിയില്ല എന്നതാണ്. എന്തായാലും ഇന്നത്തെ അത്രയൊന്നും സാങ്കേതിക വിദ്യ വളർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയല്ല ഇരുപത്തിയൊന്ന് വർഷം മുമ്പ്. പക്ഷേ അന്വേഷണത്തിൻ്റെ പല സാധ്യതകളും തേടിയിട്ടും എവിടെ പോയി എന്ന് സംബന്ധിച്ച യാതൊരു സൂചനയും ഇല്ലാത്ത, അതായത് ജീവനോടെ ഉണ്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉണ്ടോ, ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നൊന്നും ഒരു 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 സൂചനയിലേക്ക് എത്താൻ കഴിയാത്ത വിധത്തിലാണ് അന്വേഷണങ്ങളെല്ലാം തന്നെ അവസാനിച്ചത്. ഏതായാലും ഇപ്പോൾ പോലീസിൻ്റെ ഒന്നും അന്വേഷണമില്ല. അച്ഛനും അമ്മയും ഒപ്പം ഒരു സഹോദരിയുണ്ട് സന്ദീപിന്. അവർ അന്വേഷിക്കുന്നുണ്ട്, കഴിയുന്ന വിധത്തിൽ അന്വേഷിക്കുന്നുണ്ട്, വരുമെന്ന പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. ഒപ്പം തന്നെ ഇവർ പറയുന്ന മറ്റൊരു കാര്യം, മകനെ കാണാനില്ല എന്ന് പത്രങ്ങളിലെല്ലാം പരസ്യം നൽകി, മലയാളം പത്രങ്ങളിലും ഇംഗ്ലീഷിലും തമിഴിലുമൊക്കെ പരസ്യം നൽകി. ഈ ഒരു സമയത്ത് ചില ആളുകൾ ഈ മൊബൈൽ നമ്പറിൽ വിളിച്ച് പറ്റിക്കാൻ ശ്രമം നടത്തിയെന്നാണ്. അതായത് ഒന്ന്, നിലമ്പൂരിൽ നിന്നാണ്, അവിടെ ഒരു ഷാലിമാർ ഹോട്ടലിൽ സന്ദീപ് ജോലിക്കാരനായി നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോള് വന്നു. അപ്പോൾ അത്രയും ആ പ്രതീക്ഷയിൽ സന്തോഷത്തോടു കൂടി സന്ദീപിൻ്റെ അച്ഛൻ നേരെ നിലമ്പൂരിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് മനസ്സിലാക്കുന്നത് അവിടെ ആ സമയത്ത് ഷാലിമാർ എന്ന പേരിൽ ഒരു ഹോട്ടൽ പോലും ഇല്ല എന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ മലാപ്പറമ്പിൽ ഒരു ഹോസ്റ്റലിൽ സന്ദീപ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കോൾ വരുന്നു. പോലീസ് ബന്ധുക്കളെ വിവരം അറിയിക്കുന്നു. എല്ലാവരും ചേർന്ന് ആ ഹോസ്റ്റലിലേക്ക് പോകുന്നു. അപ്പോൾ അവിടെയും സന്ദീപ് ഇല്ല എന്നതായിരുന്നു അന്വേഷണത്തിൽ വ്യക്തമായത്. അപ്പോൾ ഈ പത്രത്തിൽ വന്ന നമ്പറിലേക്ക് വെറുതെ വിളിച്ച് സന്ദീപ് ഇവിടെ ഉണ്ട് എന്ന് പറ്റിക്കുന്ന ആളുകളും ഉണ്ട് എന്നതാണ് വസ്തുത. കുടുംബത്തെ സംബന്ധിച്ച് വലിയ നഷ്ടം, ഒരു ശൂന്യത ഇപ്പോഴും നിലനിൽക്കുക.
ശരി രാഹുൽ, എന്തായാലും അങ്ങനെയൊന്നും ആരും ചെയ്യരുത്. കാരണം ആ അച്ഛനും അമ്മയും ആ മകനെ കാണാതായതിനെ തുടർന്ന് അനുഭവിക്കുന്ന വേദന വാക്കുകൾക്ക് അതീതമാണ്. എന്തായാലും സന്ദീപിനെ പെട്ടെന്ന് തന്നെ കണ്ടു കിട്ടട്ടെ. സന്ദീപ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കോളെങ്കിലും, ഒരു ഫോൺ കോളെങ്കിലും ആ വീട്ടിലേക്ക് വിളിക്കട്ടെ. ആ പ്രതീക്ഷയിൽ തന്നെ നമുക്ക് അവസാനിപ്പിക്കാം രാഹുൽ.